ഇത് കണ്ടോ, എന്ത് മനോഹരമായ കല്ലുകളല്ലേ? എത്ര വർഷം കൊണ്ടായിരിക്കും ഈ കല്ലുകൾക്ക് ഈ മനോഹര രൂപം ഉണ്ടായിരിക്കുക. പാറയൊക്കെ പൊട്ടി വികൃതമായി അവിടെ ഇവിടെയൊക്കെ കൂർത്ത കല്ലുകളായിരുന്നിരിക്കാം ഇത് ആദ്യമേ. ഇത് ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് ആ, കാലങ്ങൾ മാറി വരുമ്പോൾ മഴയും മഞ്ഞും വേനലും ഒക്കെ കൊണ്ട് പ്രളയത്തിലുമൊക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ മറ്റു കല്ലുകളുമായി ഉരസിയൊക്കെ ഇതിൻ്റെ ഈ പരിപരുക്കനായിട്ടുള്ളൊരു സ്വഭാവം മാറി ഇത്ര മനോഹരമായ കല്ലുകളായി വർഷങ്ങൾ കൊണ്ടായിരിക്കാം രൂപപ്പെട്ടത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ സാമൂഹ്യ ജീവിതവും കുടുംബ ജീവിതവും സുഹൃത്തുക്കളോടൊപ്പമുള്ള നമ്മുടെ ജീവിതവുമൊക്കെ. ആദ്യം നമ്മൾ ചെല്ലുമ്പോൾ ശരിക്കും നമ്മുടെ കുറേ പരുക്കൻ സ്വഭാവങ്ങളുണ്ട്. ഈ കല്ലൊക്കെ ആദ്യം പൊട്ടി വീഴുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കൂർത്തിരിക്കുന്നത് പോലെ ഈ കുടുംബത്തിലും സുഹൃത്തുക്കളുടെ ഇടയിലും സമൂഹത്തിലുമൊക്കെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ ബോധ്യപ്പെട്ടു തുടങ്ങും നമ്മുടെ ചില മോശം സ്വഭാവങ്ങൾ. മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തി നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മറ്റുള്ളവരുമായും ആ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ നമ്മൾ പ്രവർത്തിച്ചു വരുമ്പോൾ നമ്മുടെ ഈ കുറേ മോശം സ്വഭാവങ്ങളും പരുക്കനായിട്ടുള്ള മാനസികാവസ്ഥകളൊക്കെ മാറി നമ്മളും ഇങ്ങനെ മനോഹരമായ ഈ കല്ലുകളെ പോലെ മനോഹരമായ രൂപമുള്ള വ്യക്തികളായി മാറും. ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, കുടുംബത്തിലും സമൂഹത്തിലും കൂട്ടുകാരുടെ ഇടയിലുമൊക്കെ നമ്മൾ തുടരുക എന്നുള്ളത്. അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ കൂടെ ഒന്ന് ചിന്തിച്ച് നമ്മളുടെ സ്വഭാവത്തിന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റങ്ങൾ വരുത്തി മുമ്പോട്ട് പോവുക എന്നത്. അങ്ങനെ നമുക്ക് മനോഹര രൂപമുള്ള വ്യക്തികളായി മാറാൻ സാധിക്കും.